ഹലോ, എല്ലാവരും ഹാപ്പിയായിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുവാണ്. എന്നും ഈ കുക്കിങ്ങും കിച്ചണും അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലേ? എനിക്ക് ഇതൊക്കെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ ഒരു ബോറടി പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നും ഇത് തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് എൻ്റെ കുക്കിംഗ് എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ചീരയുണ്ട്, മോരുണ്ട്. മോരിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, കടുകും ഇല്ല കറിവേപ്പിലയും ഇല്ല. ചീര കൂടി വെക്കാനുള്ള കടുകേ ഉണ്ടായിരുന്നുള്ളൂ. എപ്പോഴും ഓർമ്മിക്കും കടുക് തീരാറായി മേടിക്കണം മേടിക്കണം എന്ന് കേട്ടോ. അതെവിടെയെങ്കിലും എഴുതിയിടാന്ന് വെച്ചാൽ അത് എഴുതിയിടാനും ഞാൻ മറന്നു പോകും. മറവി വല്ലാണ്ട് ഇപ്പോൾ കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പുളിശ്ശേരിയുടെ പ്രത്യേകത അറിയാലോ, കടുകില്ല കറിവേപ്പിലയില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, അതിനിപ്പോൾ എന്താ അങ്ങനെയൊക്കെ കഴിച്ചാൽ അല്ലേ, ഒരു പ്രശ്നവുമില്ല. നമ്മളെല്ലാ സാഹചര്യത്തിൽ കൂടിയും കടന്നു പോകണ്ടേ, അതൊക്കെ തന്നെയാണ്. നമുക്ക് വൈകിട്ടോ നാളെയോ കടുക് മേടിക്കാം, കുഴപ്പമില്ല. അപ്പോൾ പിന്നെ കറിയുണ്ട്, ചാളക്കറിയുണ്ട്, ചാള ഫ്രൈ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ ലഞ്ചിനുള്ളത്. അപ്പോൾ ആ ഒരു കുക്കിംഗ് എല്ലാം സൈഡാക്കിയ ശേഷം ബാക്കി വന്നതും മിക്സിയിൽ അരപ്പൊക്കെ അരച്ചല്ലോ. അപ്പോൾ ആ ഒരു മിക്സിയും ചെറിയ കിണ്ണങ്ങളും മീൻ കണ്ടിച്ചതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള അല്ലറ ചില്ലറ പാത്രങ്ങൾ ഒന്ന് സിങ്കിൽ കിടന്നതെല്ലാം അങ്ങ് കഴുകി പറക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ചാളയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് കട്ട് ചെയ്ത് അപ്പോഴും ഞാൻ കൂടെ അങ്ങ് വൃത്തിയാക്കി. എന്നിരുന്നാലും ഇനി ഫുള്ള് ഒന്ന് സോപ്പൊക്കെ തേച്ചിട്ട് ലിക്വിഡോ ഏതെങ്കിലുമൊക്കെ തേച്ച് ബ്രഷ് വെച്ച് തന്നെ നല്ല വൃത്തിക്ക് തേച്ച് കഴുകണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ തങ്ങി നിൽക്കും. അതാണ് മീനിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടിട്ടാണ് മിക്കുള്ളവരും പറയുന്നത് പുറത്ത് പോയി കട്ട് ചെയ്യണമെന്ന്. പുറത്ത് പോയി കട്ട് ചെയ്താൽ കാക്ക കൊല്ലും. അതുകൊണ്ടിട്ട് ഇതാകുമ്പോൾ അകത്ത് നിന്ന് സമാധാനത്തോടെ എനിക്ക് മീൻ കട്ട് ചെയ്യാം. ഒന്ന് കഴുകണം എന്നല്ലേ ഉള്ളൂ, അത് ഞാൻ തന്നെ വൃത്തിയാക്കാം, അതിലെനിക്ക് മടിയില്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നേ. അപ്പം ഞാൻ ഇതുവരെ അത് കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ റാഗി കഴിച്ചു, ഇപ്പോൾ വീണ്ടും അത് സ്ഥിരമാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് അങ്ങനെ വിശന്നില്ല. പക്ഷേ ഇനി ഒരു അരമണിക്കൂറൂടെ കഴിയുമ്പോഴേക്കും എനിക്ക് നന്നായിട്ട് വിശക്കും കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ.
എന്താടാ ലൂണ, കൂട്ടിക്കേറ്, മഴ പെയ്യല്ലേ? ദീപാവലിയൊക്കെ കഴിഞ്ഞു, പടക്കം പൊട്ടിപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. പക്ഷെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ ഇൻ്റർലോക്കിൽ കാണുന്നത്. ഫുള്ള് അഴുക്ക, അഴുക്കുണ്ട്, ചവറുണ്ട്. ഇന്നലെയൊന്നും തൂത്തിട്ടില്ല, മഴയല്ലായിരുന്നോ, ഇന്നലെയൊന്നും തൂത്തിട്ടില്ല. അതിൻ്റേതായ വൃത്തികേടാണ് ഈ മുറ്റത്ത് കാണുന്നത്. എന്ത് വൃത്തികേടല്ലേ.
ഞാൻ ഈ മഴയില്ലെങ്കിൽ ഇപ്പോൾ കിച്ചണിലെ ജോലി കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കാമെന്നും പറഞ്ഞിരുന്നത്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു നിർവാഹവും ഇല്ല. നമുക്ക് വൈകിട്ടാക്കാം അല്ലേ? ആ പോട്ടെ. ഞാൻ എൻ്റെ ബ്രഞ്ച് കഴിക്കാൻ പോവാണ് ഗൈസ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 11:45 12 മണി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രഞ്ച് കഴിക്കാൻ നേരത്തെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ലഞ്ചില്ല. അപ്പോൾ ഇഡ്ഡലി, സാമ്പാർ, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നേ. പിന്നെ ഉച്ചയിലത്തെ ചീരയും ഫിഷ് ഫ്രൈയും എടുത്തിട്ടുണ്ട്. മീൻ കറി വേണ്ട, ഇത് മതി. ഓക്കെയാണ്, സെറ്റാണ്. അപ്പം ഞാനത് കഴിക്കട്ടെ കേട്ടോ.
എനിക്ക് ഒരു 3-4 ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ചെയ്യേണ്ട കുറച്ച് ഡ്യൂട്ടികളാണ് കാർ സ്റ്റാർട്ട് ചെയ്യുക, അതുപോലെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നൊക്കെയുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ 2-3 ദിവസമായി. അതുകൊണ്ടിട്ട് കാർ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റാർട്ടാക്കിയില്ലായിരുന്നു. അവയായിട്ട് പോയതിന് ശേഷം ഇതുവരെ സ്റ്റാർട്ടാക്കിയിട്ടില്ല. അപ്പം അതിൻ്റേതായൊരു പെർഫോമൻസ് അതിലുണ്ടായിരുന്നു കേട്ടോ. 2 വട്ടം സ്റ്റാർട്ടാക്കിയിട്ട് സ്റ്റാർട്ടായില്ല. പിന്നെയാണ് ആളൊന്ന് സ്റ്റാർട്ടായി വന്നത്. അങ്ങനെ ഫുൾ സ്റ്റാർട്ടാക്കി, എന്താ ഫുൾ ഒളിയത്തിൽ പാട്ടൊക്കെ ഇട്ട് കുറച്ച് നേരം അതിനകത്ത് ചില്ലായിട്ടിരുന്നു കേട്ടോ, AC ഒക്കെ ഇട്ടിട്ട്. പിന്നെ ബുള്ളറ്റ് ഇതുപോലെ സ്റ്റാർട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ഹാഫ് ആൻ അവർ, ഒരു 10 to 15 minutes, അത്രയൊക്കെ, അത്ര മതി. അത്രയൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കി ഇട്ടിരിക്കും. അതിനുശേഷം ഞാൻ വന്ന് ഓഫ് ചെയ്യും. പിന്നെ കാറിനകത്ത് കാർ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അതിനകത്ത് AC ഒക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ട് കുറച്ച് നേരം അങ്ങനെ അങ്ങ് ഇരിക്കും കേട്ടോ. അതിപ്പോൾ ഋഷിക്കുട്ടൻ ഉണ്ടെങ്കിൽ അവനാണ് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഇതിനകത്ത് കയറി ഇരിക്കാനായിട്ട്. കാര്യം അവന് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ കാറിൻ്റെ യാത്ര. ഇനി ഞാൻ മഴ ഒന്ന് തോന്നപ്പോഴേക്കും ദേ ഇവിടെ ഫുള്ള് തൂക്കുവാണേ. വൈകിട്ടൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ ആ കാറൊക്കെ സ്റ്റാർട്ടാക്കിയിരുന്നില്ലായിരുന്നോ, അതൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് വന്നപ്പോഴേക്കും മഴ ചാറിയതൊന്ന് മാറിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഫുള്ള് തൂക്കുവാണേ. ഈ ഒരു ഉച്ച സമയത്ത് ഇങ്ങനെ തൂത്തൂടാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഭൂമി ദേവി ഉറങ്ങുന്ന ടൈമാണ് അങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇപ്പം എന്തായാലും ഭൂമിദേവി എൻ്റെ അടുത്ത് ക്ഷമിച്ചേ പറ്റൂ. ഇത് തൂക്കാതെ ഒരു നിർവാഹവുമില്ല. വൈകിട്ട് തകർത്ത് മഴയായിരിക്കും. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാനേ പറ്റത്തില്ല. അത്രമേൽ വൃത്തികേടായിട്ട് കിടക്കുവാണേ മുറ്റം. ഇന്നും കൂടെ തൂത്തില്ലെങ്കിൽ പിന്നെ രക്ഷയില്ല. കാണുമ്പോൾ തന്നെ ഒരു കാട്ടിലേക്ക് കയറിയ ഒരു ഫീലായിരിക്കും. അതുകൊണ്ടിട്ട് ഞാൻ ഉച്ചയ്ക്ക് തന്നെ ഇപ്പം തൂത്ത് ഫുള്ള് ക്ലീനാക്കുവാണ്. ഇത് കഴിയുമ്പോൾ മുറ്റം കാണാൻ ഒരു രസമാണ്. പക്ഷേ ഇത് ഫുള്ള് തൂത്ത് കഴിഞ്ഞ ശേഷം ഇനിയൊരു വലിയ മഴ പെയ്താൽ നല്ലതാണ്. എന്നാൽ മാത്രമേ ആ ഇൻ്റർലോക്കിലെ പടക്ക് കത്തിച്ചതിൻ്റെ ആ ഒരു വൃത്തികേടെല്ലാം മാറി കിട്ടത്തുള്ളൂ കേട്ടോ.
സത്യത്തിൽ ഞാനിന്ന് വിശ്രമിക്കാൻ പോയതാണ് കേട്ടോ. TV ഒക്കെ കണ്ടൊന്നിരിക്കാമെന്ന് കരുതി. പക്ഷേ അപ്പോഴാണ് ഓർത്തത് നമ്മുടെ സർപ്രൈസ് കാരണം ഇന്ന് സർപ്രൈസ് ഒന്നുമില്ല കേട്ടോ. ഇവിടെ അവൻ്റെ സ്നാക്സും ഒക്കെ കഴിഞ്ഞിരിക്കും, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇന്നിനി മേടിക്കണം. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ അവന് ടാങ്ക് കലക്കി വെക്കാം. ഇഷ്ടമാണ്, I know it's not healthy, പക്ഷേ വല്ലപ്പോഴും അല്ലേ, സാരമില്ല. അപ്പം ഞാനൊരു കുഞ്ഞു ഗ്ലാസ്സിൽ അവന് വേണ്ടിയിട്ടൊന്ന് ടാങ്ക് കലക്കി വെക്കുവാണേ. കൂടുതൽ എനിക്ക് കുടിക്കാമല്ലോ വല്ലപ്പോഴും. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ടാങ്ക് കലക്കുമ്പോൾ ഒരു ഹാഫ് ലെമണും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. ഇൻ കേസ് അറിയാമെങ്കിൽ ഇഗ്നോർ ചെയ്തേക്ക്. കൊള്ളാം. ഞാനിവിടെ നിന്ന് ക്ലീൻ ആക്കട്ടെ, ഇല്ലെങ്കിൽ ഉറുമ്പ് ഇപ്പം കുടുംബത്തോടെ ഇവിടെ കയറി മേയും. അതുകൊണ്ടിട്ട് ക്ലീൻ ആക്കട്ടെ. ഞാൻ ഈ കിണ്ണത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണേ. കാര്യം ഭയങ്കര ശല്യം ഉറുമ്പിൻ്റെ. അപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഉറുമ്പ് കയറത്തില്ല. ഓക്കെ, പിന്നെ ഇത് അടച്ചു വെക്കാം. പിന്നെ ഞാനിത് കുടിക്കട്ടെ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് എനിക്കിനി പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഞാൻ മോനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഋഷിക്കുട്ടൻ വരണം, ഋഷിക്കുട്ടന് ഫുഡ് കൊടുക്കണം, പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നേരം അങ്ങനെ അങ്ങ് പോവും. പിന്നെ വൈകിട്ട് ഇന്ന് എനിക്ക് അമ്പലത്തിൽ പോകണം കേട്ടോ. നല്ല മഴയായിരിക്കും, പക്ഷേ എന്നാലും പോകാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ എനിക്കൊന്ന് പോയി തൊഴുവണം. ഇപ്പോൾ കുറച്ചായി അമ്പലത്തിലൊക്കെ പോയിട്ട്, അഭിയേട്ടൻ പോകുന്നതിന് മുന്നെയാണ് പോയത്. അപ്പോൾ ഇന്ന് എന്തായാലും അമ്പലത്തിൽ പോകണം കേട്ടോ. ഒരു മനസ്സുഖം, ഒരു മനസ്സമാധാനം, അങ്ങനെയൊക്കെ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ അമ്പലത്തിൽ നമ്മുടെ മനസ്സുഖത്തിനും മനസ്സമാധാനത്തിനും വേണ്ടി മാത്രം അതിനായിട്ട് വേണ്ടി പോകരുത്. നമ്മുടെ വിഷമങ്ങൾ പറയാനോ അതിന് വേണ്ടിയിട്ട് മാത്രം ഒരിക്കലും നമ്മൾ അമ്പലത്തിലേക്ക് പോകരുത്. നമ്മൾ ചെന്നിട്ട് നമുക്ക് ദൈവം തന്നതിനൊക്കെ നമുക്ക് നന്ദി പറയണം. എപ്പോഴും നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും ആരെങ്കിലുമൊക്കെ, നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം എപ്പോഴും. നമുക്ക് ദൈവം നല്ലതൊക്കെ ഒരുപാട് തന്നിട്ടില്ലേ, ഇപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നില്ലേ, അതിനൊക്കെ നമ്മൾ ദൈവത്തോട് നന്ദി പറയണം. നമ്മൾ അതിനായിരിക്കണം നമ്മൾ ആദ്യം ദൈവത്തിനെ കാണേണ്ടത്. ഇന്നിപ്പോൾ ഇതുവരെ ഇങ്ങനെ എത്തി നിൽക്കുന്നതിന് നമ്മൾ ഫസ്റ്റ് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയാം. അതിനുശേഷം പിന്നെ നമുക്ക് എന്തായാലും വിഷമങ്ങൾ കാണുമല്ലോ. വിഷമങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? ഇല്ല. അതിനുശേഷം നമ്മൾ നമ്മുടെ വിഷമങ്ങളും എന്താ നമുക്ക് ദൈവത്തിനോട് പറയാവുന്നതെല്ലാം നമ്മൾ പറയണം. പക്ഷേ ആദ്യം നമ്മൾ ദൈവത്തോട് നന്ദി പറയണം. ഓക്കെ, എൻ്റെ ഒരു ഇതങ്ങനെയാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. നല്ലതാണ്, ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് വൈകിട്ട് അമ്പലത്തിൽ പോകണം. പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടേക്കോ കയറിപ്പോയി. അപ്പോൾ എനിക്ക് വൈകിട്ട് വീണ്ടും വീണ്ടും ഇത് തന്നെ എന്തിനാണാവോ പറയുന്നത്. ഓക്കെ, അപ്പോൾ നല്ല മഴയാണെങ്കിൽ മോനെ ഞാൻ കൊണ്ടുപോകത്തില്ല കേട്ടോ. പക്ഷെ അവൻ അമ്പലത്തിലൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ മാസവും അവൻ കറക്റ്റ് പറയാം നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ എന്ന് അവൻ ഇങ്ങോട്ട് എന്നോട് ചോദിക്കും. മാക്സിമം ഭയങ്കര മഴയാണെങ്കിൽ പാടല്ലേ, അപ്പം അങ്ങനെയാണെങ്കിൽ അവനെ വീട്ടിലാക്കിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. നോക്കട്ടെ, എന്തായാലും അമ്പലത്തിൽ പോകണം, തൊഴുവണം. അപ്പോൾ നമ്മൾ Daily Vlog-9 ആണെന്നല്ലേ? അതെ, ഇന്ന് 9-ാമത്തെ ദിവസമാണ്. സോ എന്തെങ്കിലുമൊക്കെ കമൻസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ പറയണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ഇട്ടോളൂ. ഞാനിങ്ങനെ പറയുന്നതേ ഉള്ളൂ, കമൻസൊക്കെ വളരെ കുറവാണ്, എന്നാലും പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ ശരി, നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം. അത്രയൊക്കെ ഉള്ളൂ. ശരി, ടാറ്റാ, ബൈ, സീ സൂൺ.